വളരെ ലളിതമായ ഒരു ചായ കുടിച്ചുകൊണ്ട് എങ്ങനെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി വെസ്റ്റീജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് വളരെ റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള സെറ്റ പ്രീമിയം സ്പൈസ് ടീ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് എട്ട് ഹെർബൽസ് ചേർന്നിട്ടുള്ള ഒരു പ്രത്യേകതരം ചായയാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം അശ്വഗന്ധ, തുളസി, ഇരട്ടിമധുരം, കറുകപ്പട്ട, ഉണക്കമുന്തിരി, ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ എന്നിവ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അശ്വഗന്ധ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, എനർജി ലെവൽ കൂട്ടുന്നു, സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നു, ബ്രെയിൻ ഫങ്ഷൻ കൂ ഇമ്പ്രൂവ് ചെയ്യുന്നു. ആൻഡ് തുളസി നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള ഒന്നാണ്. വിറ്റാമിൻ സിയും സിങ്കും ഇതിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. Anti bacterial, anti viral, anti fungal ആക്ടിവിറ്റിയും കൂടിയുണ്ട്. മൂന്നാമത്തേത് കറുകപ്പട്ടയാണ്. ഇതും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പ്രീബയോട്ടിക് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ആൻറ്റി വൈറൽ, ആൻറ്റി ബാക്ടീരിയൽ ആക്ടിവിറ്റിയും കറുകപ്പട്ടയ്ക്കുണ്ട്. നാലാമത്തത് ഉണക്കമുന്തിരിയാണ്. ഇത് ഡ്രൈ കഫ്, റെസ്പിറേറ്ററി ട്രാക്ക് ഇൻഫ്ലമേഷനൊക്കെ ഏറ്റവും മികച്ച ഒന്നാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ആക്ടിവിറ്റി ഉണ്ട്, കാരണം ഇതിൽ വിറ്റാമിൻ സിയും ബിയും ധാരാളമുണ്ട്. നമ്മുടെ അസിഡിറ്റി ലെവൽ കൺട്രോൾ ചെയ്യാനും ഇത് സഹായിക്കും. അഞ്ചാമത്തേത് ഇരട്ടി മധുരമാണ്. ഇതൊരു ബ്രോങ്കോ ഡയലേറ്ററാണ്. നമ്മുടെ കഫം ഇളകാൻ ഇത് സഹായിക്കും. അത് കൂടാതെ കോഫ്, കോൾഡ്, സോർ ത്രോട്ട്, ബ്രോങ്കൈറ്റീസിനൊക്കെ വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ആക്ടിവിറ്റി ഉണ്ട്. ഡീടോക്സിഫിക്കേഷനും, അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നാച്ചുറലായിട്ടുള്ള ക്ലീനിങ് നടക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ആറാമത്തേത് ഇഞ്ചിയാണ്. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ വിശപ്പില്ലായ്മ, ടേസ്റ്റ് ഇല്ലായ്മ, ഫ്ലാറ്റുലൻസ് എന്നിവനൊക്കെ വളരെ നല്ലതാണ്. സോർ ത്രോട്ട് ഇതിന് വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ ദഹനം നന്നാക്കാനും ഇത് സഹായിക്കും. ഏഴാമത്തേത് കുരുമുളകാണ്. ഇത് വളരെ നല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനും ഉള്ളതാണ്. ക്യാൻസറിന് വരെ ഫൈറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുരുമുളകിനുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിലുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പറായി നടക്കാൻ ഇത് സഹായിക്കും. ഡീടോക്സിഫിക്കേഷനും ഹെൽപ്ഫുള്ളാണ്. കൂടാതെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ബ്രോങ്കൈറ്റീസ് തടയാൻ ഇത് വളരെ ഉപകാരപ്പെടും. നമുക്ക് എട്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കുർക്കുമിൻ അഥവാ മഞ്ഞളാണ്. ഇതും ഏറ്റവും മികച്ച ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. സോ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നു, ആൻറ്റി ഏജിങ് ആണ്, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു, ഡീടോക്സിഫിക്കേഷൻ ഹെൽപ്ഫുള്ളാണ്, ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ അറിയാം ഈ ചേർത്തിട്ടുള്ള എട്ട് ഇൻഗ്രീഡിയൻസും നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഒന്നിനൊന്ന് മെച്ചമുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ്. കൂടാതെ കൊറോണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള സിംറ്റംസ്, റെസ്പിറേറ്ററി ട്രാക്റ്റിലുള്ള ഇഷ്യൂസ്, സോർ ത്രോട്ട്, കോൾഡ്, മറ്റ് കഫവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ ഒരു കോമ്പിനേഷനാണ്. ഇത് നമുക്ക് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ എം ആർ പി.